നമസ്കാരം. വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ കൂട്ടുകാരെ, ഞാനിന്നിവിടെ പ്രസംഗിക്കാൻ പോകുന്നത് ഗാന്ധി ജയന്തി ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. രചന ഫാറൂഖ് കണ്ണഞ്ചിറ CMI. അഹിംസയുടെ ആൾരൂപമായ ഗാന്ധിജി 156 വർഷം മുമ്പ് 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭുക്തത്തെ മാത്രമല്ല, സമൂഹത്തിലെ സഹോദരങ്ങളുടെ ഹൃദയത്തെ ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായ ഗാന്ധിജി വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചിരുന്ന ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധിജി. രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കോലാഹലങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞുകയറിയ വിദേശ ശക്തി അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധിജി. നിങ്ങളെ ഞാൻ ആക്രമണം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ജീവൻ പോയാലും അവരുടെ മുമ്പിൽ തല കുനിക്കാതിരിക്കുന്നതെങ്ങനെ എന്നും നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മാലിന്യങ്ങളെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുൻ നിര നായകനായി സ്വതന്ത്ര സമരത്തിന് മുന്നണി പോരാളിയായി ഹിന്ദുയിസവും ജൈനിസവും ക്രിസ്തുയിസവും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളും അഷ്ടഭാഗ്യങ്ങളും ഒരാൾ ചിന്തിക്കുമെന്ന് പറയുന്നതും ചെയ്യുന്നതും ചിന്തിക്കുന്നതും പറയുന്നതും ഒന്നാക്കുന്നതും യഥാർത്ഥ സന്തോഷം അയാൾ എന്നദ്ദേഹം ചിന്തിച്ചു പറഞ്ഞു. മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടാനുള്ള നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധിജി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ ഭാവവും താളവും രാഗവും തന്റെ ഉപവാസികളും പ്രവൃത്തികളും എല്ലാം വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. Acharya Vinoba Bhave, Sardar Vallabhbhai Patel, Meera Behn, C Huff Andrews, Narasimham, Khan Abdul Khader തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകയായപ്പോൾ ഗാന്ധിജിക്ക് കാലം രുചിച്ചറിഞ്ഞ് ഇന്ത്യയുടെ ഉപ്പുരസമായി. ഗാന്ധിജി നമുക്ക് സേവന ദിനമാണ്. മുൻപ് ഇത് സേവന ദിനമായിരുന്നു. ക്ലാസ്സിലെയും മുറ്റത്തെയും കടലാസുകളും പുല്ലുപറിച്ചും കല്ലെറിഞ്ഞുമാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത്.
ഭാരതത്തിന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചരിത്രങ്ങളുടെയും മാലിന്യങ്ങൾ തുരത്തുക. ഇന്ത്യ സ്വതന്ത്ര വഴിയിലൂടെ നടക്കട്ടെ. അതിനായി നമുക്ക് ക്ലാസും സ്കൂളും പരിപോഷിപ്പിക്കാം. നമുക്ക് ലഹരി വിമുക്തരാകാം. നമ്മിലെ ദുശീലങ്ങളും ജീർണിതകളും തുടച്ചു നീക്കുന്നു. ഈ ഗാന്ധി ജയന്തിക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. ഭാരത് മാതാ കി ജയ്.